Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിതാ ഇന്ന് 28-ാമത്തെ നോമ്പിൻ്റെ അന്നത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ 6-ാമത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ, അതായത് നമ്മുടെ പെരുന്നാൾ വരെയുള്ള ദിവസത്തിലെ 6-ാമത്തെ ആ ദിവസമാണ്. ഇനിയിപ്പോൾ ഒരു നാളെയും കൂടെ ഉണ്ടാവുള്ളൂ നോമ്പെന്ന് വിചാരിക്കുകയാണ്. ചിലപ്പോൾ തിങ്കളാഴ്ച ആവാം പെരുന്നാൾ, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആവാം അല്ലേ, എന്നറിയില്ല. അപ്പോൾ ചൊവ്വാഴ്ചയാണ് പെരുന്നാളെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച വരെയുള്ള വെയിറ്റ് ഞാൻ കാണിക്കാം. അതല്ല തിങ്കളാഴ്ചയാണ് പെരുന്നാളെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തോടു കൂടി നമ്മുടെ വെയിറ്റ് നാളെ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്, നമുക്ക് വെയിറ്റ് 94 ആവുമോ എന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പുലർച്ചെ എഴുന്നേറ്റതിന് ശേഷം കിടന്നിട്ടില്ല. നമ്മുടെ താഴെയുള്ള ക്ലീനിങ് പരിപാടികൾ, പാത്രം കഴുകൽ പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. അത് ചില ദിവസം മടിയായിരിക്കും. ഇന്ന് കുറച്ചും കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. എൻ്റേതൊന്നും തയ്ച്ചിട്ടില്ല, ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ കുറച്ച് കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് തന്നെ ഞാനിത് നേരെ വേഗം താഴത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് മുകളിലെത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര വിങ്ങലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, ചൂട് അത്രയും ചൂടാണ്. മഴ അന്ന് അങ്ങനെ ഒരു ഇടമഴ കിട്ടിപ്പോയി എന്നല്ലാതെ പിന്നെ ഒരു മഴ പെയ്യേ തണുപ്പോ ഒന്നുമില്ല. ഇപ്പോൾ രാവിലെ തന്നെ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നല്ല ചൂടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഈ മുകൾ ഭാഗത്തെത്തുമ്പോൾ കേട്ടോ. അപ്പോൾ മുകളിൽ എടുത്തത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ താഴ്ഭാഗത്ത് ചൂട് കുറച്ച് കുറവാണ്, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു സ്റ്റിച്ചിങ് ഏരിയ കാര്യങ്ങളൊക്കെ ഇതാണ്. ഞാൻ ഇപ്പോൾ എനിക്ക് അവിടേക്ക് അധികം ഇരിക്കാൻ വയ്യ. ഒരു 10 മണിക്ക് ശേഷം തീരെ ഇരിക്കാൻ വയ്യ. അപ്പോൾ നമുക്ക് 10 മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് ഒക്കെ രക്ഷപ്പെടണം. അപ്പോൾ കുറച്ചുകൂടി നൈറ്റ് മേലെ കൂടെ തയ്ക്കാൻ അടുത്ത വീട്ടിലെ ആൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തയ്ച്ച് കൊടുക്കാനും പിന്നെ എൻ്റേത് തയ്ക്കാനും മോളൂൻ്റേത് കുറച്ച് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ക്ലോത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പെരുന്നാൾക്ക് വരുമ്പോൾ വന്ന് വരികയാണെങ്കിൽ അവൾക്ക് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതൊക്കെയുള്ള തയ്ക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, താഴെയുള്ള കിച്ചണത്തെ പരിപാടി ഇന്ന് നമ്മൾ ഇഡ്ഡലിക്ക് ആ മാവ് അരച്ച് വെച്ച് കാണും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. എന്താ പറയുക, എൻ്റെ മെഷീന് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു തയ്ക്കാൻ കുറച്ചൊരു സ്റ്റക്കായി നിൽക്കണ പോലെ കേട്ടോ. എന്താണെന്ന് അറിയില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മുമ്പരോട് പറഞ്ഞപ്പോൾ നോമ്പ് കഴിയാതെ ഒരു രക്ഷയില്ല, നോമ്പ് കഴിഞ്ഞിട്ടേ ഞാൻ നന്നാക്കി തരുള്ളൂ എന്ന് പറഞ്ഞു. കാരണം രാവിലെ എന്താ പറയുക, ഒരു ഉച്ച വരെ 10 മണി വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ചെയ്യാം നോമ്പായാലും. പക്ഷേ അത് കഴിഞ്ഞാൽ ഭയങ്കര വെയിലും കാര്യമൊക്കെ ആയതുകൊണ്ട് എനിക്കൊക്കെ അങ്ങനെ നിർബന്ധിക്കാനും തോന്നില്ല. കാരണം ക്ഷീണമാണ്, എല്ലാവർക്കും ക്ഷീണമാണ്. അപ്പം മുമ്പ് ഞാൻ അങ്ങനെ അങ്ങനെ തട്ടിമുട്ടി സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഏകദേശം ഒരു 10, 10:30-യൊക്കെയാണ് ഇറങ്ങിയപ്പോൾ കാലിനൊക്കെ ഒരു മരവിപ്പ്, കാരണം ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ തയ്ച്ചിട്ട് കാരണം അത് തയ്ക്കാൻ ആ ഒരു എന്താ പറയുക, മെഷീൻ്റെ ആ മോട്ടർ വെച്ച ഭാഗമല്ല, ഭാഗത്തു നിന്ന് വരുന്ന നമ്മൾ ചവിട്ടുന്ന ആ ഭാഗത്തിനാട്ടോ കുഴപ്പം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയാൽ മതിയാവും. പക്ഷേ അതിങ്ങനെ അമർത്തി അമർത്തി ചവിട്ടിയിട്ട് കാലിനൊക്കെ ഒരു വേദന കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ, ഇരിക്കാതെ ഇങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ രാവിലെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു പരിപാടികൾ തീർന്നില്ല. ഞാൻ കുറച്ച് അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അലക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നീനുട്ടി എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ഒക്കെ പുലർച്ചെ എഴുന്നേറ്റ് കിടന്നതാണ്, എല്ലാവരും എഴുന്നേറ്റ് വരുന്നേക്കെ ഉള്ളൂ കേട്ടോ. ഞാനിതാ വെയിലൊക്കെ വന്നപ്പോൾ എന്നെ ഉണങ്ങിയതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെക്കാം, നമ്മുടെ പണികളൊക്കെ അവിടെ കിടക്കുകയാണല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്നൊക്കെ കരുതി അവിടെ എല്ലാം എന്ന് എടുത്ത് അതൊക്കെ ഒന്ന് ജസ്റ്റ് മടക്കി വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം അടിച്ചു വാരുക, തുടക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്ക് മാവ് അരച്ചത് വെച്ചത് കൊണ്ട് തന്നെ വലിയ പണികളൊന്നുമില്ല. പിന്നെ ചിക്കനാണ്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ അതവിടെ എന്താ ഫ്രിഡ്ജിലാണ് എടുത്ത് വെച്ചിട്ട് ഞാൻ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് ആ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിടുക. അപ്പോൾ ഞാൻ പിന്നെ പണി എന്താ പറയുക നമ്മുടെ കിച്ചൺ പരിപാടികളിലേക്കാണ് വരുമ്പോഴേക്കും അതൊക്കെ അങ്ങനെ പൊതിർന്ന് സെറ്റായി കിടക്കുമല്ലോ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ ഞാൻ വേഗം വന്ന് ഇതാ ഉണങ്ങിയതൊക്കെ ആ ചൂടോട് കൂടി തന്നെ മടക്കി വെക്കുകയാണ്. ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ഇട്ടാൽ അവിടെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. പിന്നെ അത് മടക്കി വെക്കുക എന്ന് പറയുന്നത് അതിലേറെ വലിയ ടാസ്ക്കായിരിക്കും. പിന്നെ അങ്ങനെ അവിടെ അങ്ങനെ കിടക്കും, പിന്നെ അതിലേറെ വന്ന് കിടക്കും, അതിലേറെ ഇവിടെ അങ്ങനെ അട്ടി കെട്ടിയൊരു മല പോലെ ആവും. അപ്പോൾ ഞാൻ വേഗം വന്ന പാടെ തന്നെ മടക്കി വെക്കുകയാണ്. ഈ ഇതുമോൻ്റെ യൂണിഫോമാണത്, ഇനി അതിൻ്റെ ആവശ്യമില്ല. അവൾ ഇനി അഞ്ചിലേക്കാണ് ഗുയ്സ്. അപ്പോൾ ആ അഞ്ചിലേക്കാവുമ്പോൾ ഇനിയിപ്പോൾ വേറെ യൂണിഫോം വേറെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇനി അത് എന്താ പറയുക അവിടെ തുണികളൊക്കെ കൊടുക്കാനുണ്ട്, ഒരുപാട് വെട്ട് കഷ്ണം കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്, അതിൻ്റെ ഒപ്പം കൊടുക്കാം. അത് ഇനി ആർക്കും ഉപയോഗിക്കാനേ പറ്റില്ല കേട്ടോ യൂണിഫോം, അത്രയ്ക്ക് കേട്ട് അവൾ കീറിപ്പറിഞ്ഞ് ആക്കി തരും. കാരണം നാലാം ക്ലാസ്സിലേക്ക് ഞാൻ വേറെ യൂണിഫോം തയ്ച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മൂന്നത്തെ അതേ യൂണിഫോം തന്നെ ആയിരുന്നു കേട്ടോ നാല് കിട്ടത്. അതുകൊണ്ട് തന്നെ നല്ല പറ്റ അലമ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മടക്കി വെക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു. നീനു തന്നെയായിരുന്നു അടിച്ചു വാരിയതും തുടച്ചതൊക്കെ. ഞാനങ്ങനെ ഒന്നിനും പോയിട്ടില്ല. എനിക്ക് രാവിലെ എഴുന്നേറ്റ് എന്താ പറയുക കിടക്കാത്തത് കൊണ്ട് എന്താ അറിയില്ല ഭയങ്കര ക്ഷീണമായിരുന്നു. ഞാൻ പിന്നെ ഈ മടക്കി വെക്കലൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് സോഫയിലൊന്ന് പോയി ചാഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഉറങ്ങിയിട്ട് പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് ഒരു 2 മണിക്കൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് പരിപാടികൾ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാനിതാ ഒരു 4-4:30 കാരണം ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ 4:30 5 മണിക്കൊക്കെ വന്നാൽ മതിയല്ലോ. അപ്പോഴേക്കും മുപ്പര് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതാ കിച്ചൺ കയറിയിട്ടുണ്ട്. ഇനി ഇഡ്ഡലിക്കുള്ള അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം. അപ്പോൾ ചിക്കൻ അവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ പൊതിർന്ന് സെറ്റാക്കി കിടക്ക് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ടോ ആ പാത്രത്തിൽ അങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ എന്താ പറയുക നോമ്പ് തുറക്കാനുള്ള ഫുഡ് ഉണ്ടാക്കാൻ അങ്ങോട്ട് സ്റ്റാർട്ടാക്കാം. അപ്പോൾ അതാ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ചൂടായതുകൊണ്ടായിരിക്കും നല്ല നല്ല രീതിയിൽ മാവ് വന്നിട്ടുണ്ട്. ഞാൻ ഒരു 6-6:30-ക്കാണ് അരച്ച് വെച്ചത്. കാരണം പാത്രം മോറല കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് അരച്ച് വെച്ചിട്ടാണ് ഞാൻ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു സമാധാനമുണ്ട്. വേഗം പിന്നെ ഉള്ളിയൊക്കെ അരിയാം. നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ പിന്നെ ഇനി നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാമെന്ന് കരുതി. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്നലെ ആ ഒരു വെയിറ്റ് പറയുന്നില്ല എന്നൊക്കെയുള്ള സങ്കടം പറഞ്ഞപ്പോൾ എല്ലാവരും വെയിറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുന്ന ഒരു പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ചെയ്യുമ്പോൾ എന്നോട് ഒരുപാട് പേര് ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ആരുടെ ഒരു കമൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാഞ്ഞിട്ട് നമുക്ക് നമ്മളൊറ്റയ്ക്ക് ചെയ്യണ പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ വെയിറ്റ് എന്തായി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു 3-4 പേര് കമൻറ്റ് ഇട്ടിട്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമുക്ക് എന്താ പറയുക, നേരിട്ട് കാണുന്നില്ലെങ്കിലും എന്തോ ഒരു ബോണ്ട് വരുമല്ലോ. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കണം ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെരുന്നാൾക്കും ഒന്ന് ലൈവിൽ വന്നാലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒക്കെ കമൻറ്റിലൂടെയുള്ള കണക്ഷനല്ലേ ഉള്ളൂ, നേരിട്ട് ചോദിക്കുക, റിപ്ലൈ തരിക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ലല്ലോ. വീഡിയോൻ്റെ ഒക്കെ താഴെ വന്ന് കമൻറ്റായിട്ട് എന്തെങ്കിലും ചോദിക്കുക. അപ്പോൾ ഞാൻ പിന്നെ പ്ലെയിൻ ഞാൻ കാണുന്ന ടൈമിലല്ലേ എനിക്ക് റിപ്ലൈ തരാൻ പറ്റുള്ളൂ, നമുക്ക് പെട്ടെന്ന് കണ്ടെന്ന് വരില്ല, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ പെരുന്നാളൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് നേരിട്ട് ഞാൻ ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് അറിയുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിനെപ്പറ്റി താല്പര്യം ഉണ്ടെങ്കിലൊന്ന് അറിയിക്കണം കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് രാത്രി എപ്പോഴാണ് നിങ്ങൾക്ക് സമയം? ഞാൻ വിചാരിക്കുന്നത് രാത്രി ഒരു 9, ഒരു 8, 9 മണീൻ്റെ ആ ഒരു സമയത്ത് ഇങ്ങനെ വന്നാലോന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ, അതായത് ലൈവിൽ വരുന്നത് സംസാരിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ജേണി. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിർത്തരുത് വെയിറ്റ്, എന്താ പറയുക, വെയിറ്റ് ലോസ് ഈ ഒരു ജേണി നിർത്തരുത്, തുടർന്ന് ചെയ്യണം, വെയിറ്റ് ഇനി കൂട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നമുക്ക് മനസ്സിലാവും, കാരണം നമ്മുടെ ഇഷ്ടം കൊണ്ടാണ് പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസംബറിൽ ഈ ഒരു വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ പറയുക, എന്തായാലും വണ്ണം കുറക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അത് ഈ വീഡിയോ ഇട്ടാൽ യൂട്യൂബിൽ ഇടുമ്പോഴെങ്കിലും ഞാനത് കറക്റ്റായിട്ട് ചെയ്തോളുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഇടാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാനിതാ 108, 107.9-ൽ നിന്ന് ഇപ്പോൾ ഇന്നത്തെ വെയിറ്റല്ല, ഇന്നലെ 95.7 ആ ഒരു വെയിറ്റിൽ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇതിൽ ഈ വീഡിയോയിലിട്ടും എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, ഇനി മുന്നോട്ട് തന്നെ പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു 5-6 മാസം നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഒരു ചടപ്പ് വരുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസത്തെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചീറ്റ് ഡേ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ ഒരു ഇങ്ങനെ എപ്പോഴും ഡയറ്റ് ചെയ്യുക എന്നുള്ള ആ ഒരു സംഭവം ഒരു നമുക്കൊരു മടുപ്പും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനൊരു നല്ലതാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട സംഗതികളൊക്കെ തിന്ന് പിറ്റേന്ന് വീണ്ടും അപ്പോൾ ചിലപ്പോൾ 1-2 കിലോ കൂടുമായിരിക്കും, പോട്ടെ അത് പോട്ടെ, നമുക്ക് വീണ്ടും എന്ത് ചെയ്യണം പിറ്റേന്ന് സ്റ്റാർട്ട് ചെയ്യാം. അത് അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുള്ളത്. എല്ലാവർക്കും ഓരോ അഭിപ്രായം ആവണമെന്നില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നാറുള്ളത്. കാരണം അങ്ങനെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ എന്തോ പോലെ ഒരു ഇത് തോന്നും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വരുമ്പോൾ നമുക്കത് വേണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കണുണ്ട്. അപ്പോൾ ഏതായാലും പെരുന്നാൾ വരുമ്പോൾ ആ പെരുന്നാളിൻ്റെ അന്നൊന്നും കഴിക്കാതിരിക്കണ്ടല്ലോ. അപ്പോൾ അന്നാണ് ഞാൻ ചീറ്റ് ഡേ എടുക്കാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ അന്ന് നമ്മൾ വീട്ടിൽ എന്തായാലും പായസം ഉണ്ടാക്കും, പിന്നെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കും. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഉമ്മാൻ്റെ ഫുഡൊന്ന് കഴിക്കും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ അന്നത്തെ ദിവസം എൻ്റെ പ്ലാൻ. അത് കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ പിറ്റേന്ന് മുതൽ ഞാൻ എന്തായാലും വീണ്ടും ഈ ഒരു വെയിറ്റൊക്കെ നോക്കിയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഒരു മാസത്തെ 1 മന്ത് ചലഞ്ചായിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ പിന്നെ വീഡിയോ ഇടണം തന്നെയാണ് വിചാരിക്കുന്നത്. വേറെ കുഴപ്പങ്ങളൊന്നും നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മളങ്ങനെ വിചാരിക്കുന്നു, നടക്കുമെന്നറിയില്ല. എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് എന്താ 31 എന്നാണ് പെരുന്നാളെന്ന് വെച്ചാൽ പെരുന്നാളിൻ്റെ പിറ്റേന്ന് മുതൽ വീണ്ടും നമ്മൾ വെയിറ്റൊക്കെ നോക്കി എന്തായാലും വീഡിയോ സ്റ്റാർട്ടാക്കണതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ ഈ നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മുടെ വീണ്ടും നമ്മുടെ ഇഫ്താർ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ലൈവിൽ വരുന്ന കാര്യം ഒന്ന് പറയണം കേട്ടോ, കമൻറ്റായിട്ട് പറയണം. വരുന്നത് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. എന്തായാലും ഞാൻ ലൈവ് ചെയ്ത് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറിയുടെ സെറ്റാവുന്നുണ്ട്. നമ്മൾ ഉള്ളി ആദ്യം വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് എന്താ പറയുക ക്യാപ്സിക്കം ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെ അങ്ങനെ കൊണ്ടുവന്നതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അതും കൂടി കട്ട് ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ വരുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതും കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വാട്ടി. പിന്നെ ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചുണ്ടാക്കി. ഇനിയിപ്പോൾ നാളെ എന്തായാലും മറ്റന്നാൾ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ എന്തായാലും കുറച്ച് കൂടുതൽ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തേക്ക് മാത്രമായിട്ട് കുറച്ച് ഇത്തിരി വെളിച്ചെണ്ണയും അല്ല വെളുത്തുള്ളിയും പിന്നെ എന്താ പറയുക ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചെറുതായി കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഉണ്ടാക്കിയിട്ട് അത് ഇന്നത്തെ ചിക്കൻ കറിയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞിട്ടു. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വേവ് എന്നിങ്ങനെ അലിഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഗരം മസാല അങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചുടുവെള്ളമാണ് കേട്ടോ ഞാൻ പാർന്ന് കൊടുക്കാറുള്ളത്. തിളച്ച വെള്ളം ഫ്ലാസ്കിൽ നിന്ന് പാർന്ന് കൊടുക്കാറുള്ളത്. ടേസ്റ്റിന് തന്നെ നല്ല മാറ്റം. നമ്മൾ പച്ചവെള്ളം പാരുമ്പോൾ അതൊരു ടേസ്റ്റ് കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ തന്നെ കുക്കിംഗ് ചാനലുകൾ കാണുമ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയണതല്ലേ തിളച്ച വെള്ളം പാരണം എന്നൊക്കെ. അപ്പം അങ്ങനെ ജസ്റ്റ് ചെയ്ത് നോക്കി ചെയ്ത് നോക്കി ഇപ്പോൾ എനിക്കങ്ങനെ ചൂടുവെള്ളം തന്നെ പാരണം കേട്ടോ. പച്ചവെള്ളം പാരുമ്പോൾ എന്തോ പോലെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് തോന്നുന്നു ഞാൻ വന്നപ്പോൾ അങ്ങനെ അടുക്കളയിലേക്ക് വന്നാൽ ഞാൻ ആദ്യം തന്നെ ഫ്ലാസ്കിൽ അങ്ങോട്ട് വെള്ളം നിറച്ച് വെക്കും. അതങ്ങനെ ശീലമായി പോയതാട്ടോ. അങ്ങനെ അതവിടെ അടുപ്പത്ത് തിളക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലിക്ക് ഞാനവിടെ വേവിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഒരു മുറി തേങ്ങ ബാക്കിയുണ്ടായിരുന്നു. 2 ദിവസമായി ഇങ്ങനെ ഫ്രിഡ്ജിൽ കിടക്കുന്നുണ്ട്. അന്ന് ചമ്മന്തി ഉണ്ടാക്കിയില്ലേ നമ്മൾ, എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയുള്ള തേങ്ങയുണ്ട്. അപ്പോൾ ഞാനതവിടെ ഫ്രിഡ്ജിൽ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, കേട് വരണ്ടല്ലോ എന്ന് കരുതി ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ പാർന്നിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ തേങ്ങ ചിരണ്ടുന്നുണ്ട്. അത് തേങ്ങാപ്പാൽ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ വെന്തു. വന്നിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് പൂ പോലുള്ള ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ അത് മൂപ്പർക്ക് നന്നായിട്ട് കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. നെഞ്ചരിച്ചിലോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നു. ഈ ആവിയിൽ വേവിച്ച ഫുഡാകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അരി വെള്ളത്തിലിടാൻ മറക്കും, വെള്ളത്തിലിടാൻ ഓർമ്മ വരുമ്പോൾ ഉഴുന്നില്ല. അങ്ങനെ ഇന്നലെ ഇപ്പം എല്ലാം സെറ്റായി വന്നതാണ്. ഉഴുന്നൊക്കെ കൊണ്ടുവന്നു. അരിയൊക്കെ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അരച്ച് വെച്ചതാട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലിയുടെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അപ്പോൾ ചിക്കൻ ഇങ്ങനെ വെന്ത് സെറ്റായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ ഒന്നാം പാലൊന്നുമില്ല. അങ്ങനെ ഞാൻ ഒരൊറ്റ പാലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതവിടെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തേങ്ങാപ്പാൽ പാരുന്ന സമയത്താണ് ഞാനിങ്ങനെ മുകളിൽ ഇങ്ങനെ ഇച്ചിരി കുരുമുളക് പൊടി വിതറിയിട്ട് കൊടുക്കും. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാൽ ഇങ്ങനെ തിളക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ വരും. അധികം തിളക്കണ്ടല്ലോ തേങ്ങാപ്പാൽ പറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ സമയം നല്ലോണം നേരെ വൈകിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ അറിയാമല്ലോ 4:30 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഏതായാലും കാണാം പുറത്തൊക്കെ ഒരു വെളിച്ചം കണ്ടാൽ നിങ്ങൾക്കറിയാം നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥിരം വത്തക്ക തന്നെയാണ്. ഇന്നലെ മുന്തിയായിരുന്നു കേട്ടോ, പച്ച മുന്തിരിയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും ഇങ്ങനെ പറയാം, എപ്പോഴും വത്തക്കയല്ലേ ഇപ്പം ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടാണ്. അപ്പോൾ ഇന്നലെ പച്ചമുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഐറൂസുള്ളപ്പം പിന്നെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ. എവിടുന്നാ ഈ ഫ്രൂട്ട്സ് വരുന്നതെന്ന് അറിയില്ല. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ പേരക്കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ ഫ്രൂട്ട്സ് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ പച്ചമുന്തിരി കൊണ്ടുവന്നപ്പോൾ എനിക്ക് എന്തോ പോലെ ഒന്നും കഴിക്കാനില്ലാത്ത പോലെയൊക്കെ തോന്നി. ആ വത്തക്കൻ്റെ ആ ഒരു സംഭവം ഇല്ലാഞ്ഞാലുള്ള ബുദ്ധിമുട്ട് അപ്പമായിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇന്ന് വത്തക്ക കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കഴിക്കാമല്ലോ എന്നൊക്കെ. അങ്ങനെ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ വെയിറ്റ് ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വെയിറ്റ് 95.5 ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ വല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല, 200 ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളത്. എന്നാലും കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന സമാധാനത്തിൽ ഞാൻ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മുടെ ഇഡ്ഡലിയും ചിക്കൻ കറിയും ഒക്കെ ഇവിടെ എല്ലാം എന്താ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ചിട്ടുള്ളത്, ഇവരൊക്കെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ളത് എനിക്ക് ഇഡ്ഡലിനേക്കാളും ഇഷ്ടം ദോശയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ലേശം മാവെടുത്തിട്ട് ഞാൻ ദോശ പിന്നെ ഒരു മുട്ട പൊരിച്ചു കേട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ ഫുഡ്. അതിലേക്ക് ഞാനൊരു ചിക്കൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു സ്ട്രോങ് ആയിട്ട് ഇതാ നമ്മുടെ അടിപൊളി ചായ ഉണ്ടാക്കിയിട്ട് ഇത് കുടിക്കാനാണ് ഞാൻ സത്യം പറഞ്ഞാൽ നോമ്പ് തുറക്കാൻ വരും. എനിക്ക് അതങ്ങോട്ട് പാഞ്ഞിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരിത് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക നോമ്പ് തുറക്ക് ഞാൻ കഴിക്കുന്നത്. പിന്നെ വത്തക്ക ഉണ്ടല്ലോ, വത്തക്ക ഉണ്ടായപ്പോൾ ഒരു പ്രത്യേക പ്രത്യേക സമാധാനം. ഇന്നലെ ഒരു ദിവസം മൂപ്പരില്ലാഞ്ഞിട്ട് എനിക്ക് എന്തൊക്കെയോ പോലെയായിരുന്നു കേട്ടോ. പച്ചമുന്തിരി കഴിച്ചിട്ടൊന്നും നമുക്ക് ആ ഒരു ഈ വത്തക്ക കഴിച്ചാൽ എന്താ വെച്ചാൽ കുറേ ദാഹവും മാറും, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വയറും നിറയും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ പച്ചമുന്തിരി കഴിക്കുമ്പോൾ ആ ഒരു സംഭവം കിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് വത്തക്ക കഴിച്ചു. പിന്നെ ഒരു ആപ്പിളും ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അന്ന് ഐറൂസ് വന്നെന്ന് കൊണ്ടുവന്നത് ഇന്ന് ഞാൻ അവിടെയൊക്കെ ഒന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്, ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ ഒഴിവാക്കിയപ്പോൾ. അപ്പം അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മക്കൾക്കൊന്നും ആപ്പിൾ അങ്ങനെ നല്ല നല്ല സാധനങ്ങളൊന്നും അവർക്ക് വലിയ ആവശ്യമില്ല കേട്ടോ. ഞാൻ മാത്രമാണ് ആപ്പിൾ കഴിച്ചത്. പിന്നെ ഒരു പീസറ്റ് ഇതും കഴിച്ചു കേട്ടോ. നീനു എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾ ഇഡ്ഡലി കണ്ട് ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് വേറെ ഒന്നും വേണ്ട, അവൾക്ക് ആ ഒരു പിന്നെ ഇഡ്ഡലി തന്നെ മതി. അത് ഫുള്ളാക്കി. പിന്നെ ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടയും പൊരിച്ചു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണ്ടേ. അപ്പോൾ നമ്മൾ എന്താ പറയുക അരി ഭക്ഷണം മാത്രം കഴിച്ചിട്ട് കാര്യം എന്തെങ്കിലുമൊക്കെ ഹെൽത്തിന് വേണ്ടി കഴിക്കണ്ടേന്ന് കരുതിയിട്ട് ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. ഇന്ന് ഒന്നാണ് എടുത്തത്, ഇന്നലെ ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദോശയൊക്കെ ചുട്ടതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ എല്ലാം കൂടെ കഴിക്കണ്ടല്ലോ എന്ന് കരുതി ഒരു മുട്ട ഇങ്ങനെ ഈ ഒരു കുഞ്ചിങ്ങനെ അധികം വേവാതെ ഇങ്ങനെ പൊരിക്കണതാട്ടോ എനിക്കിഷ്ടം. ഈ ഒരു മഞ്ഞക്കറി ഇങ്ങനെ ഇതുപോലെ ആയിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഇതാണ് ഇന്ന് നോമ്പ് തുറക്കാൻ എടുത്തത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ കഴിച്ച് കഴിയാനായി ഞാൻ എഴുന്നേൽക്കാൻ നിൽക്കുമ്പോഴായിരിക്കും മൂപ്പര് വരിക. മൂപ്പര് വന്നപ്പോൾ ഇന്ന് കയ്യിലൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് നിൽക്കുന്ന ആ നീനൊക്കെ ഓടിപ്പോയി ബിരിയാണിയൊക്കെ വാങ്ങി. പിന്നെ ഇതും നീനുട്ടി ഭയങ്കര അടിയായിരുന്നു കേട്ടോ, രണ്ടാളും കൂടി അത് വേണം എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഞാൻ പിന്നെ ഇവിടെയുള്ള അവസ്ഥ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇതെങ്ങനെയാണെങ്കിൽ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി കൂടേനു, ഇഡ്ഡലിയൊന്നും വേണ്ടിയിരുന്നില്ല, ബിരിയാണി തന്നെ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിട്ടിയ ബിരിയാണി. അപ്പോൾ കിട്ടിയ പാടെ ഇത് നീനുട്ടി അതാ തിന്ന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും വേണേ അപ്പോൾ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ട് കേട്ടോ. അവൾ ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞിട്ടില്ല കണ്ടോ, അവിടെ തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾ എനിക്കും വേണം എനിക്കും വേണമെന്ന് പറയുന്നുണ്ട്. ഏതായാലും രണ്ടും കൂടി അടിയായി. ഞാനൊരു സ്പൂണായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ നാളെ വരാം, നാളത്തെ വീഡിയോ ആയിട്ട് കേട്ടോ.